പച്ച സംഘി, പിണറായിയുടെ ചങ്ക്. സതീശനെതിരെ സൈബർ ആക്രമണവുമായി രാഹുൽ അനുകൂലികൾ. തമ്മിൽ തല്ലി സംസ്ഥാന കോൺഗ്രസിലെ സൈബർ പോരാളികൾ. V D Satheesan, Shafi Parambil, Rahul Mamkootathil പക്ഷങ്ങൾ തമ്മിലാണ് തർക്കം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർത്തും അനുകൂലിച്ചും സൈബർ പോരാളികൾ ചേരിതിരിഞ്ഞ് പോരടിക്കുമ്പോഴും ഇടപെടാതെ നിൽക്കുകയാണ് കെ പി സി സി നേതൃത്വം. സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ എതിർത്തും തിരിച്ചും കോൺഗ്രസിൽ സൈബർ പോര് മുറുകുകയാണ്. മുൻകാലങ്ങളിലെ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിനെ കടത്തിവെട്ടിയാണ് ഇപ്പോഴത്തെ സൈബർ പോര് അരങ്ങേറുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പച്ചസംഘിയെന്നും പിണറായി വിജയന്റെ ചങ്കെന്നും ഉമ്മൻചാണ്ടിയുടെ തുടർഭരണം ഇല്ലാതാക്കിയ വ്യക്തിയെന്നും ആരോപിക്കുന്ന പോസ്റ്റുകൾ പലപ്പോഴും സഭ്യതയുടെ സകല സീമകളും ലംഘിച്ച് കടന്നുപോകുന്നു. നേരത്തെ രാഹുലിനെതിരെ വിമർശനം ഉന്നയിച്ച വനിതാ നേതാക്കളെയും പരാതിക്കാരെയും പരാതിക്കാരെ പിന്തുണച്ചവരെയുമായിരുന്നു രാഹുൽ അനുകൂലികളായ സൈബർ കൂട്ടം കടന്നാക്രമിച്ചത്. അപ്പോഴൊന്നും തന്നെ കോൺഗ്രസ് നേതൃത്വം ഇടപെടുകയോ അതിൽ വിലക്കേർപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. ഉമാ തോമസ് ഉൾപ്പെടെയുള്ളവർ സൈബർ ആക്രമണത്തിന് വിധേയരായി. അതിന് പിന്നാലെയാണ് സതീശനെയും രമേശ് ചെന്നിത്തലയെയും സൈബർ ഇടത്തിൽ ആക്രമിക്കാൻ ആരംഭിച്ചത്. കൂടുതൽ ആക്രമണവും സതീശനെതിരായാണ് നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറഞ്ഞ നേതാക്കൾക്കെതിരെയായിരുന്നു ആദ്യം സൈബർ ആക്രമണം. പിന്നീട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായി ഷാഫി രാഹുൽ പക്ഷത്തിന്റെ മുഖ്യശത്രു. K P C C digital media വിഭാഗത്തിലെ ചില അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് കടന്നാക്രമണം. ബീഹാർ ബി ഡി പോസ്റ്റിൽ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തെ വി ഡി സതീശൻ തള്ളിയതോടെ സൈബർ ആക്രമണം കടുത്തു. വി ഡി സതീശൻ പക്ഷവും പോരിനിറങ്ങിയതോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കോൺഗ്രസ് സൈബർ പോരാളികൾ തമ്മിൽ തർക്കം രൂക്ഷമാവുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിനെ വി ഡി സതീശൻ വിമർശിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഷാഫി രാഹുൽ പക്ഷം പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനിടയിൽ ഇതേ സംഘം രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ പ്രചരണവും തുടങ്ങിയിട്ടുണ്ട്. സ്ത്രീപക്ഷ നിലപാടെടുത്ത നേതാക്കളെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച സാഹചര്യത്തിൽ K P C C digital media വിഭാഗം പിരിച്ചുവിടണമെന്ന് വി ഡി സതീശൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഷാഫി രാഹുൽ പക്ഷം ഡിജിറ്റൽ മീഡിയ ഹൈജാക്ക് ചെയ്തെന്ന ആക്ഷേപവും കോൺഗ്രസിൽ ശക്തമാണ്. ഈ സാഹചര്യത്തിൽ ഡിജിറ്റൽ മീഡിയ വിഭാഗം പുനഃസംഘടിപ്പിക്കാനാണ് കെ പി സി സി തീരുമാനം. കഴിഞ്ഞ അഞ്ച് ദിവസമായാണ് രാഹുലിനെ അനുകൂലിക്കുന്നവർ സതീഷിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. എന്നാൽ ഇതിൽ ഭൂരിപക്ഷവും പെയ്ഡ് ഹാൻഡിലുകളാണെന്നാണ് ആരോപണം. പി ആർ ഏജൻസികളെ ഉപയോഗിച്ചാണ് ആക്രമണമെന്നാണ് സതീശൻ പക്ഷത്തിന്റെ പരാതി. സി പി എം ആണ് ഇതിന് പിന്നിലെന്ന് സതീശൻ ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസ് അനുകൂലികളാണ് എന്നതിൽ തർക്കമില്ലെന്നും ഫേക്ക് I ഡിയിലും മറ്റും അവർ നേരത്തെ ഇട്ട പോസ്റ്റുകൾ ഇതിനെ സാധൂകരിക്കുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിന്റെ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട വിഷയം ഉയർന്നുവരുന്ന അതേ സമയത്ത് മുഖ്യമന്ത്രി സംഘടിപ്പിച്ച ഓണാഘോഷ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നതിനെതിരെ മുൻ K P C C president K Sudhakaran രംഗത്ത് വന്നതോടെ ആക്രമണത്തിന്റെ ശക്തിക്ക് ഒന്നുകൂടി മൂർച്ച കൂടുകയായിരുന്നു.